ഇരുന്നൂറോ കുട്ടികൾ ഒരുമിച്ച് കളിച്ചിരുന്ന ഒരു വലിയ അധികാരിയുടെ കുന്നെന്നും ആശ ഹാജാരുടെ കുന്നെന്നും പറയുന്നു. രണ്ടുപേരും തമ്മിൽ തർക്കമായിരുന്നു. അപ്പോൾ ഹാജാരുടെയും അധികാരിയുടെയും കുന്നായ ആ സ്ഥലത്ത് കളിച്ച് വളർന്ന ഒരു തലമുറയാണ് എൻ്റെ തലമുറയിലും തൊട്ട് പിന്നാലെ വന്ന തലമുറയും അതിന് മുമ്പുള്ള തലമുറയും. അപ്പോൾ ആ നാട്ടിലെ എല്ലാ ആ തലമുറയിലെ കുട്ടികൾക്കും തമ്മിൽ തമ്മിൽ അറിയാം. അവിടെ ഇരുന്ന് വർത്തമാനം പറയുക, വീട്ട് വീടണയുന്നത് അന്നും ഇപ്പൊ നേരത്തെ ബിജുക്കോയ പറഞ്ഞതുപോലെ അറയിലേക്ക് എത്താൻ വൈകിക്കാൻ വേണ്ടി പുയ്യാപ്പിളമാർ കൂടിയതായിക്കൊള്ളണമെന്നില്ല. അന്ന് ആളുകൾ പുറത്തായിരുന്നു അധികം, വിശേഷം പുരുഷന്മാർ. സ്ത്രീകളും ഈ രാത്രികാലങ്ങളിലില്ലെങ്കിലും വീട്ടിൻ്റെ അയൽപക്കങ്ങളിൽ വീട്ടരികുകളിൽ നിന്നുള്ള വിനിമയങ്ങൾ നടത്തിയിരുന്നു. ഇങ്ങനൊരു ഗ്രാമീണ ജീവിതമുണ്ടായിരുന്നു. അതാണ് നമ്മുടെ സംസ്കൃതിയെ രൂപപ്പെടുത്തിയത്. എത്രയെത്രയോ ഹൃദയബന്ധങ്ങൾ രൂപപ്പെട്ടു വന്നു. നമ്മൾ മങ്ങാട്ടച്ഛനെ കുറിച്ച് പറയുമ്പോഴൊക്കെ കുഞ്ഞായൻ മുസ്ലിയാരെ കുറിച്ച് പറഞ്ഞിരുന്നു. മങ്ങാട്ടച്ഛൻ സ്വാ സാമൂതിരിയുടെ സൈന്യാധിപനാണ്. കുഞ്ഞായൻ മുസ്ലിയാർ വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹം പൊന്നാനി ദർസിൽ പഠിച്ച ആളാണ്. പൊന്നാനിയെ വലിയ ജുമാഅത്ത് പള്ളിയിലെ ദർസ് വളരെ പ്രശസ്തമായ ദർസായിരുന്നു. പുളിയങ്കോട് ഉമർ ഖാദി, ഷെയ്ഖ് ഷെയ്ഖ് മൈനുദ്ദീൻ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ, കുഞ്ഞിമരക്കാർ ഷഹീദ്, ഫരീദ് ഔലിയ, കുഞ്ഞായൻ മുസ്ലിയാർ തുടങ്ങി പലരും അവിടെ പഠിക്കാൻ വന്നിരുന്നു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ മസ്ജിദ് നബവി പോലെ അല്ലെ, മസ്ജിദ് നബവി പള്ളി മാത്രമായിരുന്നില്ല, പള്ളിയോട് ചേർന്ന് വിദ്യാഭ്യാസ സ്ഥാപനം, പള്ളിക്കൂടങ്ങൾ എന്ന കാഴ്ചപ്പാട് ആദ്യം ഉണ്ടാക്കുന്നത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഒരാൾ പഠിച്ചാൽ പത്തോ ഇരുപതോ മുപ്പതോ നൂറോ പേരെ പഠിപ്പിക്കണം. ആദ്യത്തെ സാക്ഷരതാ പ്രസ്ഥാനം ആരംഭിച്ചത് അദ്ദേഹമാണ്. മസ്ജിദ് നബവി ദൈവശാസ്ത്രം മാത്രം പഠിപ്പിച്ച ഒരു സ്ഥലമായിരുന്നില്ല. അവിടെ അന്നത്തെ കാലത്തെ എല്ലാ ശാസ്ത്രങ്ങളും, ഗോളശാസ്ത്രം, സമുദ്രശാസ്ത്രം, വൈദ്യശാസ്ത്രം തുടങ്ങി നക്ഷത്രശാസ്ത്രം വരെയുള്ള ശാസ്ത്രങ്ങൾ പഠിക്കാനുള്ളൊരിടമായിട്ട് പള്ളികളെ മാറ്റി തീർത്ത ഒരു പാരമ്പര്യം ഇസ്ലാമിനുണ്ട്. അതിനു മുമ്പ് തന്നെ അറേബ്യൻ ഗോത്ര സമൂഹങ്ങളുമായി ബന്ധമുണ്ടായിരുന്ന നാടാണ് പൊന്നാനി. പൊന്നാനി എത്രയോ വർഷം മുമ്പ് നമ്മുടെ ചരിത്രം പഠിക്കുമ്പോൾ മുസിരിസ്, തിണ്ടിസ്, പന്തലായനി ഈ മൂന്ന് തുറമുഖങ്ങളാണ് പഴയ ചരിത്രകാരന്മാർ ഈ പശ്ചിമ തീരത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ. അതിൽ മുസിരിസ് കൊടുങ്ങല്ലൂരാണെന്ന് നമുക്കറിയാം, പന്തലായനി കൊല്ലം കൊയിലാണ്ടിക്കപ്പുറത്താണ്. തിണ്ടിസ് എവിടെയാണെന്ന് ഇപ്പോഴും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഏതാണ്ട് അനുമാനിക്കപ്പെടുന്നത് പൊന്നാനി തുറമുഖം തന്നെ ആണ് എന്നാണ്. പൊന്നാനിക്കും പരപ്പനങ്ങാടിക്കും ഇടയിൽ പക്ഷെ അങ്ങനെ ഒരു സാധ്യത കാണുന്നില്ല. എം ജി എസ് നാരായണനെ പോലുള്ള ആളുകൾ പോലും ഒരിക്കലും ഇത് പൊന്നാനിയാവാനുള്ള സാധ്യത പറഞ്ഞിട്ട്. അപ്പൊ പുരാതന കാലം മുതൽക്ക് വാണിജ്യ തലസ്ഥാനങ്ങളിലൊന്നായിരുന്നു. ഇപ്പൊ ഈ ഒരു പത്ത് അമ്പത് അല്ല പത്ത് അറുപത് അറുപത് വരെ അറുപത്തിരണ്ടിൽ ചരക്ക് കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നു. വീണ്ടും തുറമുഖം ലൈവാവുകയാണ്. അപ്പൊ പഴയ തുറമുഖമാണ്, പഴയ തുറമുഖ നഗരമാണ് പൊന്നാനി.